Little things also matter to God. ചെറിയ കാര്യങ്ങളും ദൈവത്തിന് പ്രധാനമാണ്. നാമൊക്കെ വലിയ കാര്യങ്ങൾ ചെയ്ത് ദൈവത്തിൻ്റെ പ്രസാദം തേടുവാൻ ആഗ്രഹിക്കുന്നവരാണ്. നാം ചെയ്യുന്നത് ചെറുതോ വലുതോ ആയ കാര്യങ്ങളായിക്കൊള്ളട്ടെ, ദൈവം നോക്കുന്നത് നമ്മുടെ ഹൃദയത്തിൻ്റെ നിലവാരവും അനുസരണത്തിൻ്റെയും സത്യസന്ധതയുടെയും വിശ്വസ്തതയുടെയും മാനദണ്ഡവും അനുസരിച്ചാണ്. ചെറിയ കാര്യങ്ങളിൽ പോലും നാം വിശ്വസ്തരായിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. യേശു കർത്താവ് ഇങ്ങനെ പറഞ്ഞു, മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം 21-ാമത്തെ വാക്യം, നീ അല്പത്തിൽ വിശ്വസ്തനായിരുന്നു, ഞാൻ നിന്നെ അധികത്തിന് വിചാരകനാക്കും. ദൈവരാജ്യത്തിൽ സ്ഥാനക്കയറ്റം ലഭിക്കുന്നത് പരിശ്രമത്തിൽ നിന്നല്ല, മറിച്ച് വിശ്വസ്തതയിൽ നിന്നാണെന്ന് യേശു കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ കൈകളിൽ എന്താണുള്ളത് എന്നതിൽ അവൻ അത്ര ശ്രദ്ധാലുവല്ല, മറിച്ച് അതെങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിലാണ്. നമ്മുടെ ചെറിയ ചെറിയ നല്ല പ്രവൃത്തികൾ മറ്റുള്ളവർ ശ്രദ്ധിക്കാതെ പോയേക്കാം, പക്ഷെ ദൈവം അവയെ കാണുന്നു. നമ്മുടെ ഹൃദയങ്ങളുടെ വിശ്വസ്തത കണക്കാക്കിയാണ് ദൈവം നമ്മുടെ മഹത്വം അളക്കുന്നത്. നാം സംസാരിക്കുന്ന ഒരു നല്ല വാക്കോ, ഉത്സാഹത്തോടെ നിർവഹിക്കുന്ന ഒരു കടമയോ, രഹസ്യമായി നടത്തുന്ന ഒരു പ്രാർത്ഥനയോ ചെറിയതായി നമുക്ക് തോന്നിയേക്കാം, പക്ഷെ ദൈവം അതിനെയൊക്കെ വിലമതിക്കുന്നു. പ്രവാചകനായ സെഖര്യാവ് തൻ്റെ പുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നു, 4-ാം അധ്യായം 10-ാം വാക്യം, Do not despise the small beginnings, for the Lord rejoices to see the work begin. ചെറിയ തുടക്കങ്ങളെ തുച്ഛീകരിക്കരുത്, കാരണം പ്രവൃത്തി ആരംഭിക്കുന്നത് കാണുന്നതിൽ കർത്താവ് സന്തോഷിക്കുന്നു. ഹഡ്സൺ ടൈലർ പറഞ്ഞതത്രേ, Small things are small things, but faithfulness in small things is a very great thing. ചെറിയ കാര്യങ്ങൾ ചെറിയതാണ്, എന്നാൽ ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തത പുലർത്തുന്നത് വളരെ വലിയ കാര്യമാണ്. നമുക്ക് മുമ്പിൽ ദിനംതോറും നാം ചെയ്യേണ്ടുന്ന ചെറിയ ചെറിയ കടപ്പാടുകളുണ്ട്. അത് ആത്മീയമാകാം, ഭൗതികമാകാം, ബന്ധങ്ങളിലേതാകാം, ധാർമ്മികമായതാകാം. അതിൽ നാം വിശ്വസ്തത കാട്ടിക്കൊണ്ടേയിരിക്കുക.
മദർ തെരേസ പറഞ്ഞതത്രേ, God never calls us to be successful, He calls us to be faithful. ദൈവമൊരിക്കലും നമ്മെ വിജയികളാകാൻ വിളിക്കുന്നില്ല, വിശ്വസ്തരാകാൻ അവൻ നമ്മെ വിളിക്കുന്നു. Have a blessed day.